ജയസൂര്യൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ആർ എസ് എസ് അതിൻ്റെ പ്രവർത്തന ശൈലി മാറ്റുകയാണ് എന്നൊരു സൂചന ലഭിച്ചു. അതായത് ഇന്ത്യയിലെ ഓരോ വീടുകളിലും എത്താൻ വേണ്ടി ആർ എസ് എസിൻ്റെ ആശയം, ആർ എസ് എസിൻ്റെ സന്ദേശം, ആർ എസ് എസിൻ്റെ പ്രവർത്തനം ഒക്കെ ഓരോ വീട്ടിലും എത്താൻ വേണ്ടിയിട്ട് ഒരു പുതിയ പദ്ധതി ആർ എസ് എസ് ആവിഷ്കരിക്കുന്നതായിട്ടാണ് ലഭിച്ച വിവരം. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? ഒന്ന് അതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ ഒന്ന് പറയാമോ?
കേട്ട വാർത്ത അതിന്റെ ഒരു പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലാക്കി വരുമ്പോൾ ആർ എസ് എസിന്റെ പ്രവർത്തന ശൈലി മാറ്റുകയല്ല, വിപുലീകരിക്കുകയാണ് എന്ന് മനസ്സിലാവും. ആർ എസ് എസ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന്റെ പ്രവർത്തന പദ്ധതിയിൽ ഒരു ഒരു വിഭാഗത്തിന്, അതായത് ഒരു പ്രത്യേക പ്രോഗ്രാമിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഈ ഒരു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം, ആർ എസ് എസ് സർസംഘചാലക് ജി ഡോക്ടർ മോഹൻ ജി ഭാഗവതിന്റെ പ്രഖ്യാപനം ഉണ്ടായത് മധ്യപ്രദേശിലെ ഓംകാരേശ്വറില് കുടുംബ പ്രബോധൻ എന്ന് പറയുന്ന പുതിയ പദ്ധതിയുടെ ദേശീയ സമ്മേളനം, അതിൽ അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അതിൽ ഏഴ് കാര്യങ്ങളാണ് ആർ എസ് എസ് സർസംഘചാലക് മുന്നോട്ട് വെച്ചത്. ഇത് സാധാരണ നമ്മൾ പെട്ടെന്ന് കേട്ടാൽ വലിയ പ്രാധാന്യമൊന്നും തോന്നില്ല എങ്കിൽ പോലും ഭാരതീയ കുടുംബങ്ങളിൽ ദൂരവ്യാപകമായ ആഴത്തിലുള്ള വലിയ പരിവർത്തനങ്ങൾക്ക് ഉള്ള ഒരു തുടക്കമാണ്, ഒരു നാന്തി കുറിക്കലാണ്. അതിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവന, അവിടെ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു കാണിച്ച കാര്യങ്ങൾ നമുക്കൊരു ഏഴ് പോയിന്റുകളിലായിട്ട് സംഗ്രഹിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേൾക്കുമ്പോൾ അതിന്റെ ഒരു പ്രാധാന്യം പെട്ടെന്ന് മനസ്സിലായില്ല എങ്കിലും അതിന്റെ പ്രയോഗത്തിലേക്ക് വരുമ്പോൾ ഭാരതത്തിലെ ഓരോ കുടുംബങ്ങളിലേക്കും ഈ സന്ദേശം എത്തിക്കുന്ന ഒരു വലിയ പദ്ധതിയായി നമുക്കത് ബോധ്യപ്പെടും. അതിലൊന്നാമത്തെ ആശയമായിട്ട് അദ്ദേഹം പറഞ്ഞത്, അമ്മയെ സേവിച്ച് ഈശ്വരന്റെ വാഹനമായി തീർന്ന ഗരുഡന് ആ ഒരു ആ സൗഭാഗ്യം ലഭിച്ചതുപോലെ ഭാരതമാതാവിനെ സേവിച്ച് നമുക്കും ഈ വലിയ സനാതന ധർമ്മത്തിന്റെ വാഹകരാകാൻ കഴിയണം എന്നുള്ളതാണ്. അദ്ദേഹം വീണ്ടും പറഞ്ഞത്, വിശ്വശരീരത്തെ ഒന്നായിട്ടെടുത്താൽ, ഈ പ്രപഞ്ചത്തെ, ലോകത്തെ ഒന്നായിട്ടെടുത്താൽ അതിന്റെ ആത്മാവാണ് ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രം. പിന്നെ ഇതിന് അടിത്തറ എന്ന് പറയുന്നത് ഗൃഹസ്ഥാശ്രമമാണ്. അതായത് കുടുംബസങ്കല്പം പവിത്രവും പാവനവുമായിട്ട് കാണുന്ന ഒരു ആശ്രമം എന്നുള്ള നിലയിൽ പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഭാരതം പിന്തുടർന്നു വരുന്ന ആ ഗൃഹസ്ഥാശ്രമ ധർമ്മം, അതാണ് ഇതിന്റെ അടിത്തറ എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്.
മാത്രമല്ല, ഈ കുടുംബം എന്നുള്ളത് പ്രപഞ്ചത്തിന്റെ ഒരു സവിശേഷമായ സൃഷ്ടിയാണ്. ഈ കുടുംബം, നമ്മളിപ്പോ ഭാരതത്തിലിരുന്നു കൊണ്ട് കുടുംബത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കുടുംബം എന്നുള്ളതൊരു അത്ഭുതമൊന്നുമല്ല. പക്ഷെ യൂറോപ്പിലോ അമേരിക്കയിലോ മറ്റു രാജ്യങ്ങളിലോ ഒക്കെ ചെന്നിട്ട് കുടുംബം എന്ന് ചോദിച്ചാൽ ചില രാജ്യങ്ങളിലൊക്കെ ഞാൻ യാത്ര ചെയ്തപ്പോ ഞാൻ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ എന്താണ് ഫാമിലി എന്ന് ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഞെട്ടിപ്പോവും. ഫാമിലി എന്താണ്? ഫാമിലി എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻ പോലും അവർക്ക് അറിയില്ല. ഫാമിലി അവർക്കില്ല. അത് ഡിക്ഷണറിയിൽ നോക്കുമ്പോൾ കാണുന്ന ഒരു വാക്കാണ് ഫാമിലി എന്നുള്ള മട്ടിൽ ചിന്തിക്കുന്ന രാജ്യങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ അടുത്ത പോയിന്റ് അദ്ദേഹം പറയുന്നത്, ഈ ഭാരതത്തിൽ ജനിച്ച ഓരോ വ്യക്തി അവരുടെ സ്വഭാവമാണ് സേവനം എന്നുള്ളതാണ്. ആഹ് ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒരു നൂറ്റി ഇരുപത് വർഷം മുമ്പ് വരെ ഭാരതത്തില് ഹോട്ടലുകൾ ഉണ്ടായിരുന്നില്ല, റെസ്റ്റോറന്റുകൾ ഉണ്ടായിരുന്നില്ല. കാരണം ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് വിലയ്ക്ക് കൊടുക്കാനും വിലയ്ക്ക് വാങ്ങാനും ഉള്ളതല്ല ഭക്ഷണം. അത് സേവനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ കുടുംബവും ആ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കണം. ആരെങ്കിലും വന്നാൽ അതിഥി എന്ന് പറയും, അതിഥിക്ക് കൊടുക്കാൻ വേണ്ടി, വഴിയാത്രക്കാർക്ക് കൊടുക്കാൻ വേണ്ടി, അങ്ങനെയായിരുന്നു. അതുപോലെ ഈ ഭാരതമാതാവിനെ അടുത്ത പോയിന്റായിട്ട് അദ്ദേഹം പറഞ്ഞത്, ആറാമത്തെ ഒരു പോയിന്റ്, ഭാരതമാതാവിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ ദൂരവ്യാപകമായ ഒരു നല്ല അർത്ഥതലമാണ്. ഈ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ ഈ ആർ എസ് എസ്കാരും ബി ജെ പിക്കാരും ഒക്കെ വിളിക്കുമ്പോൾ എന്താണ് അത്? കേവലം ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല. അപ്പൊ ഭാരതമാതാവിനെ ആദരിക്കുക, ആരാധിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെയും ഭൂമിയെയും വനങ്ങളെയും ജലങ്ങ ജലത്തെയും മൃഗങ്ങളെയും പക്ഷികളെയും അങ്ങനെയുള്ള ജൈവ വൈവിധ്യത്തെയും പരിസ്ഥിതിയെയും ഒന്നായി കണ്ട് അതിനെ ആരാധിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരത് മാതാ പൂജ. അദ്ദേഹം അവിടെ പങ്കെടുത്ത പരിപാടി തന്നെ ഭാരത് മാതാ പൂജയാണ്. ആ ഭാരത് മാതാ പൂജ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോ കാണുമ്പോ എന്തോ പിന്തിരിപ്പൻ പരിപാടിയാണ്. ഇവിടുത്തെ പുരോഗമനവാദികളും സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയുന്ന ഭാരത് മാതാ പൂജ എന്നൊക്കെ പറയുന്ന പഴഞ്ചൻ പരിപാടിയാണ് എന്ന് പറയും. പക്ഷെ പരിസ്ഥിതി സംരക്ഷണവും പരിസ്ഥിതിയോട് യോജിച്ചുള്ള ജീവിതവും മുന്നേറ്റവും ഇതാണ് ഭാരത് മാതാ പൂജ കൊണ്ട് ആർ എസ് എസ് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുക ചെയ്തു. അവസാനത്തെ പോയിന്റ്, ഏഴാമത്തെ ഒരു പോയിന്റ് വളരെയേറെ സവിശേഷമാണ് എന്ന് എനിക്ക് തോന്നി. ആറ് ഭകാരങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിച്ചത്. അതായത് കുടുംബത്തെ ശക്തിപ്പെടുത്തണമെങ്കിൽ ആറ് ഭകാരങ്ങൾ വേണം എന്ന് പറഞ്ഞിട്ട് ഈ ആറ് ഭകാരങ്ങളെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അതായത് ഭക്ഷണം, അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നുള്ള ഒരു അർത്ഥത്തിൽ ഇപ്പോ kerala കേന്ദ്രത്തിലെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും വലിയ പുരോഗതി ഉണ്ടായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വലിയ ശതമാനം ആൾക്കാരെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ കൊണ്ടു ഭക്ഷണം എന്നുള്ളത്. പിന്നെ ഭജന, പ്രാർത്ഥന, ആ പ്രാർത്ഥന ഒന്നിച്ചിരുന്നു കൊണ്ട് ചൊല്ലണം എന്നുള്ളത്. ഭാഷണം, ഈ ഭാഷണം എന്ന് പറഞ്ഞാൽ സംസാരിക്കുക, വർത്താനം പറയുക. നമ്മളോർക്ക് ഇതന്നെ ഇത്ര വലിയ കാര്യമാണോ? നമ്മൾ നോക്കുക, ഇപ്പൊ വീടുകളിൽ ആരെങ്കിലും വർത്താനം പറയുന്നുണ്ടോ? എല്ലാവരും മൊബൈലിലേക്ക് തലകുനിച്ചിരിക്കുകയാണ്. ആ അടുത്ത മുറിയിൽ അമ്മയോട് ഭക്ഷണം വേണമെങ്കിൽ മൊബൈലിൽ കൂടി വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന കാലമാണിന്ന്. അല്ലാതെ സംസാരമില്ല. കഴിഞ്ഞ ദിവസം ആരോ ഒരു തമാശ പറയുന്നത് കേട്ടു, നാല് മണിക്കൂർ കറണ്ട് പോയപ്പോഴാണ് വീട്ടുകാർ തമ്മിൽ തമ്മിൽ മുഖാമുഖം നോക്കിയത് എന്ന്. അപ്പോഴാണ് പലരെയും ഓർത്തെടുക്കുന്നതെന്നാണ്. അത്ര പോലും സംഭാഷണമില്ല, സംസാരമില്ല. അടുത്തത് ഭൂഷ. ഈ ഭൂഷ എന്ന് പറയുമ്പോ ഈ നമ്മളുടെ വസ്ത്രധാരണ രീതിയിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളുണ്ടല്ലോ. ആ അതിപ്പോ ജാതി തിരിച്ച്, മതം തിരിച്ച്, ദേശം തിരിച്ച് അങ്ങനെയൊന്നുമല്ല. ഭക്ഷണം, ഈ ഭൂഷണം എന്ന് പറയുന്നത്, വസ്ത്രം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ സംസ്കാരത്തിന്റെ പ്രകടനമാണ്. അതിനാണല്ലോ നമ്മൾ നേഴ്സിന് ഒരു യൂണിഫോം, പോലീസിന് വേറെ യൂണിഫോം അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്, പുരോഹിതന്മാർക്ക് മറ്റൊരു യൂണിഫോം. അത് ആ ഭൂഷയുമായി ബന്ധപ്പെട്ടതാണ്. ഇതുപോലെ ഓരോ മനുഷ്യനും, ഇപ്പൊ കുട്ടിക്കൊരു യൂണിഫോം, അല്ലെങ്കിൽ യുവാവിന് വേറൊന്ന്, വൃദ്ധന് മറ്റൊന്ന്, മധ്യ മധ്യവയസ്കിലെത്തിയാൽ അങ്ങനെ എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ ഭാഷയെ മാറ്റുന്നത് പോലെ, ഭക്ഷണത്തെ മാറ്റുന്നത് പോലെ തന്നെ വേഷത്തെ മാറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ അജണ്ട, അന്താരാഷ്ട്ര അജണ്ടയാണ്. അത് ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഭൂഷ, അതായത് വസ്ത്രധാരണ രീതിയിലും ശ്രദ്ധ വേണം. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് ഭ്രമണം. ഭ്രമണം എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുക. പണ്ട് കാലത്ത് ഈ ഫോണൊന്നും ഇല്ലാത്തപ്പം, ഇന്റർനെറ്റ് ഇല്ലാത്തപ്പം, നമ്മുടെ വീട്ടിൽ വാഹനം ഇല്ലാത്തപ്പം നമ്മൾ കൂടുതൽ ബന്ധു വീടുകളിലും സ്വന്തക്കാരുടെ വീടുകളിലും പോകുമായിരുന്നു. മാത്രമല്ല അവധിക്കാലത്തൊക്കെ ബന്ധുക്കാരുടെയൊക്കെ വീടുകളിൽ പോയി ആഴ്ചകളും മാസങ്ങളും താമസിക്കുമായിരുന്നു. ഞാനൊക്കെ എന്റെ ചെറുപ്പകാലം മാസങ്ങളോളം അവധിക്കാലത്ത് ബന്ധുക്കളുടെ വീടുകളിലാണ് താമസിക്കുന്നത്. അതുപോലെ എന്റെ വീട്ടിലേക്ക് അവരും വരും. ഇന്നിപ്പോ നമുക്കെല്ലാം വാഹനമായി, ഇന്റർനെറ്റായി, ഫോണായി, ഇപ്പോ എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ ആരും ആരുടെയും വീട്ടിലേക്ക് പോകുന്നില്ല. റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടി പോലും വീട്ടിൽ വെച്ചല്ല, ഹാളിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഭ്രമണം എന്ന് പറയുന്നത് അദ്ദേഹം എടുത്തു പറഞ്ഞത് അതുകൊണ്ടായിരിക്കാം. അവസാനം പറഞ്ഞ ആറാമത്തെ ഭ എന്ന് പറയുന്നത് ഭവനം, വീട് ആണ്. ഈ വീട് എന്ന് പറയുമ്പോൾ ഹൗസും ഹോമും തമ്മിലുള്ള വ്യത്യാസം. ഹൗസ് എന്ന് പറഞ്ഞാൽ കെട്ടിടമാണ്, ഹോം എന്ന് പറയുന്നത് കുടുംബമാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വേണം, അതാണ് ഭവനം. അപ്പോൾ ആ ഭവനം എന്നുള്ളത് സമ്പൂർണ്ണമാക്കണം എന്നുള്ള ഈ ആറ് ഭകാരങ്ങളെ നടപ്പിലാക്കാൻ ഇത് പ്രഖ്യാപിക്കുക മാത്രമല്ല, അവിടെയാണ് പ്രശാന്ത് പറഞ്ഞതൊരു വലിയ പദ്ധതി വരുന്നു എന്ന് പറഞ്ഞത് ശരിയാണ്. ഇത് പറയല്ല, ഇത് നടപ്പാക്കാനുള്ള കർമ്മ പദ്ധതികൾ ആരംഭിക്കുകയാണ്. ഈ പറഞ്ഞ ആറ് കാര്യങ്ങളും ഭാരതത്തിലെ ഭവനങ്ങളെ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കാൻ രാഷ്ട്രീയ സ്വയം സേവക സംഘം ആർ എസ് എസ് മുന്നിട്ടിറങ്ങുകയാണ്. അതിന്റെ ഒരു പേരാണ് കുടുംബ പ്രബോധൻ. കുടുംബ പ്രബോധൻ. ഏതായാലും ഭാരതത്തിന്റെ ഭാവികാല ജീവിതത്തിൽ ദൂരവ്യാപകമായ ആഴമേറിയ ചലനങ്ങൾ സൃഷ്ടിക്കാനും സ്വാധീനം സൃഷ്ടിക്കാനും കഴിയുന്ന ഒരു വമ്പൻ പദ്ധതിയാണ് ഇത്.
തീർച്ചയായിട്ടും അങ്ങ് വളരെ വ്യക്തമായി വളരെ വിശദമായി അതേക്കുറിച്ച് പറഞ്ഞു. ഇതിന് എത്രത്തോളം സ്വീകാര്യ കിട്ടും സ്വീകാര്യത കിട്ടും? ഇത് രാഷ്ട്രീയമായിട്ട് ഇതിന് എതിർപ്പുകൾ ഉയരില്ലേ? ഇത് ആർ എസ് എസ് എന്താ പറയുക, കാവ്യവൽക്കരിക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ഒരു സംഘടനയാണ് എന്നുള്ള ആക്ഷേപവും ആരോപണവും ഒക്കെ രാഷ്ട്രീയമായിട്ടൊക്കെ ഉയരുന്നുണ്ട്. ആർ എസ് എസ് ഒരു രാഷ്ട്രീയ സംഘടനയല്ല എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും തുടരുന്നതിനിടെ ഇങ്ങനൊരു കാഴ്ചപ്പാടുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിന് സ്വീകാര്യത ലഭിക്കുമോ? ആർ എസ് എസിന് പുറത്ത് ആർ എസ് എസുമായിട്ട് സഹകരിക്കാത്ത ആൾക്കാർ ഒക്കെ ഈ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരിൽ ഇതെന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ സാധിക്കുമോ? എന്താണ് അതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ?
എനിക്ക് തോന്നുന്നത് നമ്മളിത് മതം എന്നുള്ളതോ രാഷ്ട്രീയം എന്നുള്ളതിനോ അതീതമായി ഒരു വലിയ സ്വീകാര്യത ഇതിന് ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ആശയം ശരിയാണ് എന്ന് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും നിരീശ്വരവാദിക്കും തലകുലുക്കി സമ്മതിക്കേണ്ടി വരും. കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ഇതിന്റെ വേദന അനുഭവിക്കുന്നതാണ്. അപ്പൊ കുടുംബ സങ്കല്പം തന്നെ താറുമാറാവുകയും കുട്ടികളുടെ ഭാവി അവതാളത്തിലാവുകയും മയക്കുമരുന്നിന്റെയും അക്രമത്തിന്റെയും ആഴത്തിലേക്ക് നമ്മുടെ പുതിയ തലമുറ നീങ്ങുകയും ചെയ്യുമ്പോൾ അത് ക്രിസ്ത്യാനിയുടെ വീട്ടിലും മുസ്ലിമിന്റെ വീട്ടിലും കമ്മ്യൂണിസ്റ്റുകാരന്റെയും കോൺഗ്രസ്സുകാരന്റെയും വീട്ടിലും ഒരുപോലെ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു പരിവർത്തനം എന്നുള്ളത് കേവലം ആർ എസ് എസിന്റെ ഒരു അജണ്ടയായിട്ട് ആർക്കും ഫീൽ ചെയ്യില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ ഈ പറഞ്ഞ ആറ് ഭകാരങ്ങൾ നടപ്പാക്കുമ്പോൾ അവർ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യമില്ല. ഇസ്ലാമിക സമൂഹത്തിന്റെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് ഈ ആറ് ഭകാരങ്ങൾ നടപ്പാക്കാം. ക്രിസ്ത്യാനികൾക്ക് നടപ്പാക്കാം, കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും നിരീശ്വരവാദികൾക്കും നടപ്പാക്കാം. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇത് വലിയൊരു സ്വാഗതം കിട്ടുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും. ഇതൊരു ആർ എസ് എസ് പ്രോഗ്രാം എന്നുള്ള നിലയിൽ അവതരിപ്പിക്കാൻ അല്ല ആർ എസ് എസ് ഉദ്ദേശിക്കുന്നത്. ഒരു ദേശീയ നവോത്ഥാനത്തിന്റെ, കുടുംബ നവോത്ഥാനത്തിന്റെ പ്രോഗ്രാം എന്ന നിലയിലാണ് വരിക. അപ്പോൾ ഇത് എതിർക്കപ്പെടാൻ പോകുന്നില്ല, സ്വാഗതം ചെയ്യപ്പെടാനാണ് സാധ്യത.
തീർച്ചയായിട്ടും ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എല്ലാവർക്കും സ്വീകാര്യമായ ഒന്നാണ് എന്ന് അങ്ങയുടെ ആ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇതിന് ഭാവിയിൽ എങ്ങനെയാണിത് ഇതിന് സ്വീകാര്യത ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് കണ്ടറിയേണ്ടതാണ്. ആർ എസ് എസിനകത്ത് ഇത് തീർച്ചയായിട്ടും ഇതിന് വലിയ സ്വീകാര്യത ലഭിക്കും. പക്ഷേ ആർ എസ് എസിന് പുറത്ത് പൊതുസമൂഹം ഇതിനെ എങ്ങനെ സ്വീകരിക്കുന്നു, അവരെ ഇതിനെ എത്രമാത്രം ആർ എസ് എസിന് ബോധവൽക്കരിക്കാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങൾ നമുക്കിനി ഭാവിയിൽ കണ്ടറിയേണ്ടതാണ്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് വിശദീകരിച്ചത് പറഞ്ഞോളൂ.
അല്ല ഞാനൊരു അല്ല ഒരു ഒരു ഒറ്റ പോയിന്റ് പറഞ്ഞോട്ടെ.
ആ
അതായത് യോഗ വന്നപ്പം ഇത് എങ്ങനെ സ്വീകരിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ലോകത്ത് അമ്പത്തി അമ്പത്തി ഒൻപത് മുസ്ലിം രാജ്യങ്ങളിൽ നാൽപ്പത്തിയാറ് മുസ്ലിം രാജ്യങ്ങളും ഔദ്യോഗികമായി ഭാരതത്തിന്റെ യോഗയെ സ്വീകരിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ ഇതും സ്വീകരിക്കപ്പെടും.
അതെ, തീർച്ചയായിട്ടും ഒരു സംഘടനയ്ക്കോ മതത്തിനോ ഒക്കെ അതീതമായിട്ട് വളരെ മൂല്യവത്തായ കാര്യങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിന് അതിൻ്റേതായ ഒരു പ്രസക്തി ഉണ്ടാകട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. എന്തായാലും അത് നമുക്ക് ഭാവിയിൽ കണ്ടറിയാം. ഇത്രയും വിവരങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പങ്കുവച്ചതിന് നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.